എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് chempaneerpoovu സീരിയലിന്റെ റിവ്യൂമായിട്ടാണ്. ചെമ്പനീർ പൂവിലെ ഒരു തകർപ്പൻ എപ്പിസോഡാണ് വരാൻ വേണ്ടി പോകുന്നത്. ശ്രീകാന്തിന് വലിയൊരു പ്രശ്നം തന്നെ പറ്റുന്നുണ്ട്. ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിലെ ഫുഡ് കഴിച്ച് ഒരു കുട്ടി ഫുഡ് ഇൻഫെക്ഷൻ വന്ന് മരിച്ചു പോവുകയാണ്. ഇത് ശ്രീകാന്തിന് വളരെ വലിയൊരു പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് ഇനി വരുന്ന എപ്പിസോഡിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. എന്ന് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ശ്രീകാന്ത് വർഷയോട് പറയുന്നുണ്ട്, വർഷേ, ഇപ്പൊ റെസ്റ്റോറന്റിൽ നല്ല കച്ചവടം നടക്കുന്നുണ്ട്, ഇപ്പോ നല്ല തിരക്കാണ് റെസ്റ്റോറന്റിലുള്ളത്. എന്താണെന്നറിയോ, അന്ന് ഒരാൾ വന്നിട്ട് നമ്മളുടെ ഫുഡിന്റെ എല്ലാം റീലെല്ലാം എടുത്തിട്ട് പോയില്ലേ, വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിരുന്നു അയാൾ. അതുകൊണ്ട് തന്നെ ആളുകളെല്ലാം കണ്ടും കേട്ടും ഒരുപാട് പേര് വരുന്നുണ്ട് ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് കച്ചവടവും നടക്കുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. വർഷ പറയാണ്, അത് അടിപൊളി ആയല്ലോ ശ്രീകാന്ത്, ഞാൻ അന്നേ പറഞ്ഞില്ലേ സോഷ്യൽ മീഡിയയിലെല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് റെസ്റ്റോറൻറ്റിലേക്ക് വരും എന്നൊക്കെ. ഇപ്പം എങ്ങനെയുണ്ട് നിൻ്റെ ഫുഡ്? എല്ലാവർക്കും ഇപ്പോൾ ഫേമസ് ആയി തുടങ്ങിയില്ലേ, എന്താ നിനക്ക് സന്തോഷമായില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് വർഷ. ശ്രീകാന്ത് പറയുന്നുണ്ട്, സന്തോഷമായില്ലേന്നോ, എൻ്റെ സ്വപ്നമായിരുന്നു അത്, നല്ലൊരു ഷെഫ് ആവണം എന്നുള്ളത്. ഇപ്പോൾ അത് നടക്കാൻ പോവുകയല്ലേ, എല്ലാവരും എന്നെ ഇപ്പോൾ നല്ലൊരു ഷെഫായി തന്നെ അംഗീകരിച്ചിട്ടുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട് ശ്രീകാന്ത്. അത് നല്ല കാര്യമല്ലേ എന്നെല്ലാം പറയാണ് വർഷ. വർഷ പറയുന്നുണ്ട്, ഇതിന് നീ എന്തായാലും ചെലവ് ചെയ്യണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. നിനക്കതിന് എപ്പോഴാ ചെലവ് വേണ്ടാത്തത് എന്നെല്ലാം പറയാണ് ശ്രീകാന്ത്. ശേഷം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ എന്നാ റെസ്റ്റോറൻറ്റിലോട്ട് പോട്ടെ, നിനക്ക് ഡബ്ബിംഗ് ഉണ്ടോ എന്നെല്ലാം ചോദിക്കുകയാണ്. ആദ്യം ശ്രീകാന്ത്, ഇന്ന് രണ്ടെണ്ണത്തിൻ്റെ ഡബ്ബിംഗ് ആണ് ഉള്ളത്, ഞങ്ങൾക്ക് പോകണം, പെട്ടെന്ന് തന്നെ പോകണം, ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആവും എന്നെല്ലാം പറയുകയാണ്. എന്നിട്ട് വർഷ നേരെ സ്റ്റുഡിയോയിലോട്ട് പോകുന്നുണ്ട്. ശ്രീകാന്ത് ആണെങ്കിൽ ഈ റെസ്റ്റോറൻറ്റിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. രേവതി വന്ന് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീകാന്ത് നിനക്ക് ഭക്ഷണം കഴിക്കാനായെങ്കിൽ പറയണം, ഞാൻ വിളമ്പി വെക്കാമെന്ന് പറയുകയാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ ഏട്ടത്തി ഞാൻ റെസ്റ്റോറൻറ്റിൽ പോവാൻ നിൽക്കുക തന്നെയാണ്, എനിക്ക് ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ നല്ല തിരക്കാണ് ഉള്ളത്. അന്നൊരു യൂട്യൂബർ വന്നിട്ട് വീഡിയോ എല്ലാം എടുത്തിട്ട് പോയതിന് ശേഷം ഇപ്പം നല്ല കച്ചവടം നടക്കുന്നുണ്ട്, ഓരോ ആളുകൾ ചോദിച്ച് അറിഞ്ഞിട്ടൊക്കെയാണ് വരുന്നത് എന്നെല്ലാം പറയാണ്. രേവതി പറയുന്നുണ്ട്, ആ നിനക്ക് നല്ലേലും നല്ല കൈപ്പുണ്യല്ലേ ശ്രീകാന്ത്, നിന്റെ ഫുഡ് ഏതൊരാൾക്കും ഇഷ്ടപ്പെടും എന്നെല്ലാം പറയുന്നുണ്ട് രേവതി. Thank you ഏട്ടത്തി, ഏട്ടത്തിയുടെ കോംപ്ലിമെന്റ് എനിക്ക് നല്ലൊരു മോട്ടിവേഷനാണ്. ഏട്ടത്തിയുടെ കൈപ്പുണ്യമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, എങ്കിലും ഏട്ടത്തി നന്നായി എന്ന് പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നെല്ലാം പറയാണ്. പിന്നെ നന്നാവാതെ നിന്റെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഞാനും സച്ചിയേട്ടനും ഭക്ഷണം കഴിച്ചിട്ടുണ്ടല്ലോ, അന്ന് നീ ഉണ്ടാക്കി തന്ന ഫുഡില്ലേ, എന്തൊരു ടേസ്റ്റ് ആയിരുന്നു അത് എന്നെല്ലാം പറയാണ്. ആ ഏട്ടത്തിക്ക് അത് അന്ന് ഒരുപാട് ഇഷ്ടപ്പെട്ടല്ലേ, ഇനി വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം എന്നെല്ലാം പറയുന്നുണ്ട് ശ്രീകാന്ത്. രേവതി പറയുന്നുണ്ട്, എന്താ ഞാൻ കഴിക്കാൻ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട് രേവതി.
പെട്ടെന്നാണ് സച്ചി കയറി വരുന്നത്. സച്ചി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, എടാ ശ്രീകാന്തേ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയാണ്. എന്ത് പ്രശ്നമാ സച്ചിയേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. അതില്ലേ, ഇവൻ ഉണ്ടാക്കി കൊടുത്തൊരു ഫുഡ് കഴിച്ചിട്ട് ഒരു കുട്ടി ഇപ്പോ ഫുഡ് ഇൻഫെക്ഷൻ വന്ന് ഹോസ്പിറ്റലിലാണ് എന്ന് പറയുന്നുണ്ട്. ഫുഡ് ഇൻഫെക്ഷനോ? ഞാൻ നന്നായിട്ടാണല്ലോ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്, പഴകിയ ഭക്ഷണമൊന്നും ഞാൻ ആർക്കും കൊടുക്കാറില്ല എന്നെല്ലാം പറയുന്നുണ്ട്. എടാ ന്യൂസ് ഒന്ന് വെച്ച് നോക്ക്, ഇപ്പോൾ അതാണ് ന്യൂസിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. റെസ്റ്റോറൻറ്റിലെ ഭക്ഷണം കഴിച്ചിട്ടാണ് ആ കുട്ടിക്ക് ഫുഡ് ഇൻഫെക്ഷൻ വന്നത് എന്ന് പറഞ്ഞ് ന്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോലീസും പെട്ടെന്ന് തന്നെ വരും എന്നെല്ലാം പറയുന്നുണ്ട്. അതിനെന്താ, ഞാൻ അതിനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ നല്ല രീതിക്ക് ആ ഫുഡെല്ലാം ഉണ്ടാക്കി കൊടുത്തത്. അതും ഫ്രഷ് ആയിട്ടുള്ള ഫുഡേ ഞാൻ കൊടുക്കാറുള്ളൂ. പഴകിയ ഭക്ഷണമൊന്നും ഞാൻ ആർക്കും കൊടുക്കാറില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക് തീരെയും കൊടുക്കാറില്ല എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ ഇപ്പം എന്ത് പറ്റിയതാടാ, എന്താ നിനക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വല്ലതും പറ്റിയോ ഭക്ഷണം ഉണ്ടാക്കിയതിൽ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് സച്ചി. എനിക്കറിയില്ല സച്ചി ഏട്ടാ, എന്ത് മിസ്റ്റേക്ക് വരാനാ, എനിക്കിതുവരെ അങ്ങനെ ഒരു മിസ്റ്റേക്കും വന്നിട്ടില്ല, ഇതിപ്പോൾ എന്ത് പറ്റിയതാണാവോ എന്നെല്ലാം പറയുന്നുണ്ട്. എന്ന് തന്നെ രേവതി പോയി TV ഇട്ട് നോക്കുന്നുണ്ട്. TV-യിൽ റെസ്റ്റോറൻറ്റിൻ്റെ പേരെല്ലാം എഴുതി കാണിക്കുന്നുണ്ട്. ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാണ് കുട്ടിക്ക് ഈ പ്രശ്നം വന്നത് എന്നെല്ലാം പറഞ്ഞാണ് ന്യൂസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രീകാന്തിന് ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് ടെൻഷൻ ആവുന്നുണ്ട്. ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇത് എന്ത് പറ്റിയെന്ന് എനിക്ക് അറിയുന്നില്ലല്ലോ സച്ചിയേട്ടാ, ഇത് ഇത്രയും വലിയ മിസ്റ്റേക്ക് എനിക്ക് പറ്റാൻ വഴിയില്ല, ഞാൻ നന്നായി തന്നെയാ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തത്, ഇത് എന്ത് പറ്റിയതാന്ന് എനിക്ക് അറിയുന്നില്ലല്ലോ എന്നെല്ലാം പറയാണ്. പെട്ടെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഫോൺ വരുന്നത് സച്ചിക്ക്. ആ കുട്ടി മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് കോള് വരുന്നത്. ഇത് കേൾക്കുമ്പോൾ സച്ചി ആകെ ഷോക്കാവുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും ശ്രീകാന്തേ, പോലീസ് പെട്ടെന്ന് തന്നെ വരുമല്ലോ, ആ കുട്ടി മരിച്ചുപോയി എന്നാണ് പറയുന്നത് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് ആകെ തകർന്നു പോവാണ്. ശ്രീകാന്ത് അവിടെ കസേരയിൽ ഇരിക്കുന്നുണ്ട്. അയ്യോ ദൈവമേ, ഇനി ഞാൻ എന്താ ചെയ്യുക, എനിക്ക് ഇത്രയും വലിയൊരു അബദ്ധം എങ്ങനെയാണ് പറ്റിയത്, അത് ഇനി ആ കുട്ടി വേറെന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടായിരിക്കുമോ ഇൻഫെക്ഷൻ വന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. ഒന്നും അറിയില്ലടാ, അതിനി എന്ത് ഭക്ഷണം കഴിച്ചിട്ടാണ് കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ വന്നത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ ഇനി പോസ്റ്റ്മോർട്ടം എല്ലാം ചെയ്യേണ്ടി വരും. പക്ഷേ ആ കുട്ടിയുടെ പേരൻസ് അതിനൊക്കെ സമ്മതിക്കുമെന്ന് അറിയില്ല, കാരണം അവരാകെ തകർന്നിരിക്കുകയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ. ഞാൻ പോയ സമയത്ത് അവരുടെ ആ അച്ഛനും അമ്മയും പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. അവരെ കുട്ടിക്ക് എന്തിനാണ് അങ്ങനത്തെ ഒരു ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തത് അതും പറഞ്ഞാണ് അവർ കരഞ്ഞോണ്ടിരിക്കുന്നത് എന്നെല്ലാം പറയാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, അതിന് സച്ചിയേട്ടാ എത്ര പേർക്കാ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്, ഒരാൾക്ക് പോലും ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഇതിപ്പോ ഈ കുഞ്ഞിന് എന്ത് പറ്റിയെന്ന് എനിക്ക് അറിയുന്നില്ല എന്നെല്ലാം പറയാണ്. നീ സമാധാനിക്കടാ, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം എന്നെല്ലാം പറയുന്നുണ്ട്.
ഈ സമയത്താണ് പെട്ടെന്ന് വർഷ കയറി വരുന്നത്. വർഷ പറയുന്നുണ്ട്, ശ്രീകാന്ത്, ഞാൻ സ്റ്റുഡിയോയിലോട്ട് പോകുന്ന സമയത്താണ് ന്യൂസ് കണ്ടത്. എന്ത് പറ്റിയടാ, നിനക്ക് ഫുഡ് ഉണ്ടാക്കിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലും പറ്റിയിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഒരു മിസ്റ്റേക്കും വരുത്തിയിട്ടില്ല. ഞാൻ അത്രയും ശ്രദ്ധയോടെയാണ് ഭക്ഷണം എല്ലാം ഉണ്ടാക്കുന്നത്. നിനക്കും ആ കാര്യങ്ങളെല്ലാം അറിയാവുന്നതല്ലേ, ഇതുവരെയും ഒരു പ്രശ്നം ആർക്കും വന്നിട്ടില്ലല്ലോ. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് പോലീസ് വീട്ടിലോട്ട് കയറി വരുന്നത്. പോലീസ് വന്നതും എല്ലാവരും പറയുന്നുണ്ട്, അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് പറയാണ്. പോലീസ് വന്ന് ചോദിക്കുന്നുണ്ട്, ആരാണ് ശ്രീകാന്ത് എന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാനാണ് സാർ എന്ന് പറയാണ്. താൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? താൻ തൻ്റെ ഭക്ഷണം കഴിച്ചിട്ടുള്ള ഒരു കുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ആ കുട്ടിക്ക് കുറച്ച് സീരിയസ് ആയിരുന്നു, ഇപ്പോൾ ആ കുട്ടി മരിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല സാർ, ഞാൻ നന്നായിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നെല്ലാം പറയാണ്. എന്താടാ നീ കുഞ്ഞു മക്കൾക്കടക്കം വിഷമാണോ വിളമ്പി കൊടുക്കുന്നത്? നല്ല ഭക്ഷണമല്ലേ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കൊടുക്കേണ്ടത്. ഇപ്പൊ ആ കുട്ടി കണ്ടില്ലേ ഫുഡ് ഇൻഫെക്ഷൻ വന്ന് മരിച്ചു പോയത്. നിങ്ങൾക്കൊക്കെ എന്താ കണ്ട ഭക്ഷണം അങ്ങോട്ട് വിളമ്പി കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് അത് കഴിച്ചിട്ട് മറ്റുള്ളവർക്ക് എന്ത് വരുന്നു എന്നുള്ളതൊന്നും നിങ്ങൾക്ക് അറിയണ്ടല്ലോ. ഈ ഫാസ്റ്റ് ഫുഡൊക്കെ വന്നതിന് ശേഷം ആളുകളുടെ എല്ലാം അവസ്ഥ ഇത് തന്നെയാണ് എന്നെല്ലാം പറയുന്നുണ്ട് പോലീസ് ഓഫീസർ. സച്ചി പറയുന്നുണ്ട്, അതിന് സാർ ഞങ്ങളാരും ആരെയും നിർബന്ധിച്ച് ഭക്ഷണമൊന്നും കഴിപ്പിക്കാറില്ലല്ലോ. റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഓർഡർ ചെയ്യുന്ന ഭക്ഷണമല്ലേ ശ്രീകാന്ത് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ അവൻ നന്നായി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ്. അവൻ വീട്ടിലും എല്ലാതരം ഭക്ഷണങ്ങളും ഉണ്ടാക്കുന്നതാണ്. ഇതുവരെയും ആർക്കും ഒരു മിസ്റ്റേക്കും വന്നിട്ടില്ല എന്നെല്ലാം പറയുന്നുണ്ട്. മിസ്റ്റേക്ക് വന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് ആരും പഴകിയ ഭക്ഷണം തരില്ലല്ലോ. ഹോട്ടലിൽ എന്നാ അങ്ങനെയാണോ? ഹോട്ടലിൽ എല്ലാവരും പഴകിയ ഭക്ഷണവും നല്ല ഭക്ഷണം എല്ലാതും കൂടി മിക്സ് ചെയ്തിട്ടൊക്കെയല്ലേ കൊടുക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഒരു കുരുന്ന് ജീവനല്ലേ ഇല്ലാണ്ടായി പോയത് ഇവന്റെയൊക്കെ അശ്രദ്ധ കാരണം എന്നെല്ലാം പറയുന്നുണ്ട്. ശ്രീകാന്ത് പറയാണ്, ഞാൻ ഇതുവരെയും പഴകിയ ഭക്ഷണം ആർക്കും കൊടുത്തിട്ടില്ല, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സംസാരിക്കാം, നീ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും സാർ, അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റില്ല, അവനത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതല്ലേ. ആ കുട്ടി വേറെന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ, അത് പോസ്റ്റ്മോർട്ടം എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ അറിയുള്ളൂ. അതിനുശേഷമല്ലേ ഒരാളെ അറസ്റ്റ് ചെയ്യേണ്ടത്. ഇത് ഒരു തെളിവുമില്ലാതെ എങ്ങനെയാണ് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് എന്നെല്ലാം ചോദിക്കുകയാണ്. പോലീസ് ഓഫീസർ പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പരാതിയിൽ ഈ ഹോട്ടലിലെ മെയിൻ ഷെഫിന്റെ പേരിലാണ് പരാതി തന്നിട്ടുള്ളത്. അത് നിങ്ങളല്ലേ, ശ്രീകാന്ത് അല്ലേ നിങ്ങൾ? അപ്പൊ നിങ്ങളുടെ പേരിലാണ് കംപ്ലൈന്റ് കിട്ടിയിട്ടുള്ളത്, നിങ്ങളെ എനിക്ക് അറസ്റ്റ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട് പോലീസ് ഓഫീസർ. വർഷ പറയുന്നുണ്ട്, ശ്രീകാന്ത് നീ ചെല്ല്, എങ്ങനെയെങ്കിലും ഞാൻ ജാമ്യം എടുത്തിട്ട് പെട്ടെന്ന് തന്നെ വരാം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീകാന്തിനെ കൊണ്ടുപോകുന്നുണ്ട് പോലീസ്.
എന്നാ ഈ കാര്യങ്ങളൊന്നും തന്നെ രവിയും ചന്ദ്രമതിയും അറിയുന്നില്ല. രണ്ടുപേരും കൂടി അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ് രാവിലെ. ശേഖം നിന്ന് വന്നതിന് ശേഷമാണ് വർഷ ചന്ദ്രമതിയോട് കാര്യങ്ങളെല്ലാം പറയുന്നത്. ആന്റി, ശ്രീകാന്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അവനുണ്ടാക്കി കൊടുത്ത ഫുഡ് കഴിച്ചിട്ട് ഏതോ ഒരു കുട്ടി മരിച്ചു പോയെന്നാ പറയുന്നത്. ഫുഡ് ഇൻഫെക്ഷൻ വന്നതാണത്രേ. അതിന്റെ പേരിൽ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്ന് പറയുന്നുണ്ട്. രവി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ പറയുന്നത്? ഈ വെളുപ്പം കാലത്ത് തന്നെ അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്നോ? എന്ത് പറ്റി എന്നെല്ലാം ചോദിക്കുകയാണ്. ഫുഡ് ഇൻഫെക്ഷൻ ആണെന്നാണ് പറഞ്ഞത് അങ്കിൾ. എന്താ പറ്റിയത് എന്ന് എനിക്ക് അറിയില്ല. അവൻ എങ്ങനെയെങ്കിലും ജാമ്യത്തിലെടുക്കണം. ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെല്ലാം കിട്ടിയാലേ എന്ത് ഭക്ഷണം കഴിച്ചിട്ടാണ് കുട്ടി മരിച്ചു പോയത് എന്നറിയൂ. പക്ഷേ കുട്ടിയുടെ അച്ഛനും അമ്മയും കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത് ശ്രീകാന്തിന്റെ പേരിലാണ് എന്നെല്ലാം പറയുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, അയ്യോ എൻ്റെ മോനെ ആരാ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്? അവൻ അത്തരം തെറ്റുകളൊന്നും പറ്റില്ല എന്നെല്ലാം പറഞ്ഞ് പൊട്ടിക്കരയാണ് ചന്ദ്രമതി. വർഷ പറയുന്നുണ്ട്, ആൻറ്റി ഇങ്ങനെ തളരരുത്. നമ്മൾ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ ശ്രീകാന്തിനെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തളർന്നു പോവല്ല വേണ്ടത്, അവനെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് രക്ഷിക്കുകയാണ് വേണ്ടത്. അതിന് നമുക്കൊരു വക്കീലിനെ എത്രയും പെട്ടെന്ന് ഏർപ്പാടാക്കണം എന്നെല്ലാം പറയുന്നുണ്ട് വർഷ. ശേഷം രേവതി പറയുന്നുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിലോട്ടൊന്ന് പോയി നോക്കാം. ആ കുട്ടിയുടെ അച്ഛനോടും അമ്മയോടും സംസാരിക്കാം. അവനിങ്ങനൊരു കയ്യബദ്ധം പറ്റില്ല എന്ന് പറയാം. അവർ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തയ്യാറാവോ എന്നൊന്നും അറിയില്ലല്ലോ. നമുക്കൊന്ന് പോയി സംസാരിച്ച് നോക്കാം എന്നെല്ലാം പറയുന്നുണ്ട് രേവതി. സച്ചി പറയുന്നുണ്ട്, ഞാനത് പറയാൻ വരിക തന്നെ ആയിരുന്നു. അവരോട് പോയി നമുക്ക് കാര്യങ്ങളെല്ലാം സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്. ശേഷം രേവതിയും സച്ചിയും രവിയും കൂടി പോകുന്നുണ്ട് ഹോസ്പിറ്റലിലോട്ട്. ഹോസ്പിറ്റലിൽ ചെന്നതും ആ കുട്ടിയുടെ അച്ഛനും അമ്മയും പൊട്ടിക്കരയുന്നുണ്ട്. രേവതി പറയാണ്, ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് സച്ചിയേട്ടാ അവരോട് ഈ കാര്യങ്ങളെല്ലാം പോയി പറയുന്നത്? അവര് ആ കുട്ടിയുടെ മരണം കാരണം തന്നെ ആകെ തകർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കേസ് കൊടുത്ത് ശ്രീകാന്തിനോടും അവർക്ക് അത്ര തന്നെ ദേഷ്യമുണ്ടായിരിക്കും. നമ്മൾ അവന് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ചെന്ന് കഴിഞ്ഞാൽ അവരത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട് രേവതി. ശരിയാ രേവതി നീ പറഞ്ഞത്, പക്ഷേ നമുക്ക് വേറെ വഴിയൊന്നും ഇല്ലല്ലോ, അവരോടൊന്ന് പോയി സംസാരിച്ച് നോക്കാം എന്ന് പറയുന്നുണ്ട്. രേവതി ചെന്ന് മരിച്ചുപോയ കുട്ടിയുടെ അമ്മയോട് പറയുന്നുണ്ട്, എൻ്റെ പേര് രേവതി, ശ്രീകാന്തിൻ്റെ ഏട്ടത്തിയാണ് ഞാൻ എന്നെല്ലാം പറയുന്നുണ്ട്. ശ്രീകാന്ത് എന്ന് പറയുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവുന്നില്ല. ഹോട്ടലിലെ ഷെഫിൻ്റെ ഏട്ടത്തിയാണ് ഞാൻ എന്ന് പറയുന്നുണ്ട് രേവതി. കേൾക്കുമ്പോൾ ആ കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? എൻ്റെ കുഞ്ഞിനെ അയാളല്ലേ കൊന്നു കളഞ്ഞത്? വേണ്ടാത്ത ഭക്ഷണം എല്ലാം കൊടുത്ത്, നല്ല ഭക്ഷണമല്ലേ കുട്ടികൾക്കെല്ലാം കൊടുക്കേണ്ടത്, കേട് വന്ന ഭക്ഷണം കൊടുത്ത് എൻ്റെ കുഞ്ഞിനെ കൊന്നിട്ട് ഇനിയിപ്പോൾ എന്തിൻ്റെ പേരിലാണ് വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അവൻ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. കുട്ടി ചിലപ്പോൾ വേറെന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമല്ലോ എന്ന് പറയുന്നുണ്ട്. വേറെ എന്ത് ഭക്ഷണം കഴിക്കാനാ? അവൾ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഇത് അവിടുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെയാണ് അവൾക്ക് ഇത്രയും വലിയൊരു അപകടം പറ്റിയത് എന്നെല്ലാം പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് അമ്മ.
രേവതി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാവും, എന്തു പറഞ്ഞ് നിങ്ങളെ സമാധാനിപ്പിക്കണം എന്ന് എനിക്കറിയില്ല. പക്ഷേ ആരാണ് തെറ്റ് ചെയ്തത് അവരല്ലേ ശിക്ഷ അനുഭവിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് വാങ്ങിക്കണം, ആ കുഞ്ഞിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അനുവദിക്കണം എന്ന് പറയുന്നുണ്ട്. ആ കുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്താ നിങ്ങളീ പറയുന്നത്? എൻ്റെ കുഞ്ഞിപ്പോൾ ജീവനോടെ ഇല്ല, എന്നിട്ട് ആ കുഞ്ഞിനെ ഇനി ഞങ്ങൾ കീറി മുറിക്കണോ? ഞങ്ങൾക്ക് അതും കൂടി സഹിക്കാനുള്ള ശേഷിയില്ല എന്ന് പറയുന്നുണ്ട്. രേവതി പറയാണ്, അയ്യോ അങ്ങനെ പറയരുത്, ആ കുഞ്ഞിനെ കീറി മുറിക്കാൻ എനിക്ക് ഒട്ടും ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷേ സത്യം എന്താണെന്നുള്ളത് പുറത്ത് വരണ്ടേ. അവൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇതിനെല്ലാം തയ്യാറാവണം എന്ന് പറയുന്നുണ്ട്. ശേഷം സച്ചിയും രേവതിയും കൂടി വീട്ടിലോട്ട് വരുന്നുണ്ട്. വീട്ടിലോട്ട് വന്നതും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങളെല്ലാം എന്ന് ചോദിക്കുകയാണ്. രവി പറയുന്നുണ്ട്, അവരോട് ഞങ്ങൾ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ അവരെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവരുടെ സ്വന്തം കുഞ്ഞല്ലേ, അതിന് കീറി മുറിക്കാൻ ഏത് അച്ഛനും അമ്മയ്ക്കാണ് കഴിയുന്നത്? പക്ഷേ അത് ചെയ്തല്ലാതെ എന്താണ് പറ്റിയതെന്ന് ആർക്കും അറിയാൻ കഴിയില്ലല്ലോ എന്നെല്ലാം പറയാണ്. എൻ്റെ മോൻ അപ്പോൾ ഇന്ന് വരില്ലേ, അവന് പുറത്തെടുക്കാൻ വേണ്ടി കഴിയില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് ചന്ദ്രമതി. രവി പറയുന്നുണ്ട്, എൻ്റെ ചന്ദ്രേ നീ ഒന്ന് സമാധാനിക്ക്, എല്ലാം ശരിയാവും, നമുക്ക് അവനെ പുറത്തിറക്കാം എത്രയും പെട്ടെന്ന് തന്നെ എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും താങ്ങാനാവാതെ ചന്ദ്രമതി കരയാണ്. വർഷ ആ സമയം കൊണ്ട് വക്കീലിനെ എല്ലാം ഏർപ്പാടാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.